Hi hello, welcome to my new video. അപ്പോൾ സൗദിയിൽ ഞങ്ങൾക്ക് എന്തൊക്കെ കിട്ടും എന്നൊന്ന് കാണണ്ടേ? ബാ കാണാം. രാവിലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഒരു ചായയും ഒരു മുട്ടയും കഴിച്ചിട്ട് കിടന്നുറങ്ങി. കാരണം വൈകുന്നേരം പുറത്ത് പോകണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓടി വന്നത് ഞങ്ങളുടെ ഈ കടയിലാണ് കേട്ടോ. ഞങ്ങളുടെ സ്നാക്സ് കിട്ടുന്ന ഈ ഒരു കടയുണ്ട്. ഒരു വൈകുന്നേരം അഞ്ചഞ്ചര സമയമാണ്. അന്നേരമാണ് എല്ലാം ആക്റ്റീവുള്ളൂ. കണ്ടോ, നമ്മുടെ ചായയൊക്കെ തിളയ്ക്കുന്നത് നമ്മുടെ നാട്ടിലൊരു ഫീലിങ്സ് അല്ലേ. അവിടെ ഉണ്ടായിരുന്നത് ഇലയട, പഴംപൊരി, സുഖിയൻ, പരിപ്പുവട, കട്ട്ലറ്റ്, എന്തോ ഒരു റോള്, കേക്ക്, സമൂസ, ഉള്ളിവട, പിന്നെ അത് വേറെ കട്ട്ലറ്റ്. അപ്പം ഞങ്ങൾ രണ്ട് പപ്സ് മേടിച്ചു. പഴംപൊരി, ഒരു ഉള്ളിവട, ഒരു ഉഴുന്ന് ഒരു പരിപ്പ് വട, പിന്നെ ഒരു ചായ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പച്ചക്കറി മേടിക്കാൻ ഇറങ്ങി. അതായത് എല്ലാ സാധനങ്ങളും, കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കറി മേടിക്കാൻ കയറി. ഇവിടെ ഞാനിത് വീഡിയോ എടുത്തത് എന്നാന്ന് ചോദിച്ചാൽ മാങ്ങ. ഈ ഒരു മാങ്ങ സീസൺ തുടങ്ങിയ പിന്നെ എനിക്ക് പണ്ട് തൊട്ടുള്ള ഒരു മാങ്ങയും മീനും കൂടെ ഒന്നെങ്കിൽ ഒരു മത്തി പീര, അല്ലെങ്കിൽ ഒരു മാങ്ങ മീനുള്ള കറി. നമ്മൾ യൂട്യൂബൊക്കെ തുറക്കുമ്പോഴേ എല്ലാ യൂട്യൂബുകാരും എന്നും മാങ്ങ മീൻ മാങ്ങ ചമ്മന്തി. എൻ്റെ പൊന്നെ, അത് കാണുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ ചങ്കിനകത്തൊരു വേദനയായിരുന്നു. എന്തായാലും ഇന്ന് ചെന്നപ്പോൾ ആ മാങ്ങ കണ്ടു. അപ്പം ഇതാണ് ഞങ്ങളുടെ പച്ചക്കറി കട. ഞങ്ങൾക്ക് എല്ലാ നല്ല പച്ചക്കറികളും കിട്ടും. അങ്ങനെ ഞങ്ങൾ മാങ്ങയും പച്ചക്കറിയൊക്കെ മേടിച്ചു.
ഏ
ഞാൻ വളർന്നു വരുന്നൊരു കലാകാരിയാണ്.
ഒരു മാങ്ങ അവിടെ തിന്നു.
ആയിക്കോട്ടെ, പ്രോത്സാഹിപ്പിക്കണ്ടേ?
അതെനിക്കിഷ്ടല്ല. എനിക്ക് തൊലി ഉള്ളതാ ഇഷ്ടം.
ഇത് കൂട്ടി തന്നെ അപ്പം പുളി. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇച്ചിരി ഉപ്പുപൊടിയൊക്കെ വേണ്ടേ?
ഇരുപത്തിരണ്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഉപ്പുപൊടി ഉണ്ടോ ഇവിടെ?
ആ, കൊണ്ട് വെക്കാം.
ഇച്ചിരി മുളക് പൊടിയും കൂടെ വെച്ചേക്കണ കേട്ടോന്ന്. കഴിഞ്ഞോ?
കണ്ടോ, ഈ മാങ്ങയെല്ലാം തീറ്റ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സാധനം മേടിക്കാൻ പോയി. പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ പ പത്തര പത്ത് പത്തര ആയപ്പോൾ ഞങ്ങൾക്ക് വിശന്നു. Butter naan, chapati, idiyappam, pepper chicken pepper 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 chicken, പിന്നെ ബീഫ് റോസ്റ്റ്, ഇതെല്ലാം കൂട്ടി ഞങ്ങൾ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങി മീനൊക്കെ മേടിച്ച് റൂമിൽ വന്നു. റൂമിൽ വന്നു കഴിയുമ്പോൾ ഞാൻ ഈ മീനെല്ലാം നന്നായിട്ട് അവിടെ ഞങ്ങൾക്ക് വെട്ടിത്തരും, നന്നായിട്ട് ക്ലീൻ ചെയ്ത് നിറച്ച് വെള്ളം ഒഴിച്ച് ഫ്രീസറിൽ വെക്കും. ഒരു കേടും പറ്റിയല്ലോ കേട്ടോ. പിന്നെ ഞാൻ കുഞ്ഞുമത്തി മേടിച്ചു. അതെന്തിനാണെന്നറിയാലോ, ഇന്ന് ഞാൻ ഒരു പിടി പിടിക്കും. എല്ലാം കണ്ടോ, മാങ്ങയും ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ എൻ്റെ മീൻ അടുപ്പയിലേക്ക് കയറ്റിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ കഴിക്കില്ല. ഇത് രാത്രി ഒന്നര രണ്ട് മണിയാകാനായി കേട്ടോ. ഇത് ഞാൻ കഴിക്കുന്നത് നാളെ ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറും വെച്ച് ഞാനൊന്ന് കഴിക്കും. കണ്ടോ എൻ്റെ മീൻ തിളയ്ക്കുന്നേ. എന്നെ കൊതിപ്പിച്ച് എല്ലാവർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുക കേട്ടോ.
അപ്പം പിന്നെ നമുക്ക് ചോറുണ്ണാം അല്ലേ? ചോറ്, നല്ല ചൂട് ചോറ്, പിന്നെ നമ്മുടെ മത്തിപ്പീര, പിന്നെ ഇത് ഉലുവാച്ചപ്പ് തോരനാണ് കേട്ടോ. ഞാൻ ചോറുണ്ണാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ രണ്ട് മണി കഴിഞ്ഞ സമയം. ശരിക്കും ഈ ഉലുവാച്ചപ്പൊക്കെ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മേടിച്ച് തോരൻ വെച്ച് കഴിക്കണം. നമ്മൾ സാധാരണ തോരൻ വെക്കുന്ന പോലെ തന്നെ ഇലകളൊക്കെ തോരൻ വെക്കുകയല്ലേ. തേങ്ങ അരച്ചൊന്നുമല്ല ഞാൻ ചേർക്കുന്നത്, അല്ലാതെ തേങ്ങ വെറുതെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കടുക് പൊട്ടിച്ച് നമ്മൾ ഉള്ളി മുളകൊക്കെ ഇട്ട് വെക്കുന്ന പോലെ ഭയങ്കര ടേസ്റ്റുള്ളൊരു സാധനമാണ്. പിന്നെ നമ്മുടെ മത്തിപ്പീര, അത് പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും യൂട്യൂബിൽ ആരൊക്കെ ഈ മത്തിയും അതായത് മീനും മാങ്ങയും കൂടെ ഇട്ടും മാങ്ങാച്ചമ്മന്തി അരച്ചൊക്കെ കൊതിപ്പിച്ചോ അവർക്കെല്ലാവർക്കും കേട്ടോ ഞാനും കഴിച്ചു. ഓ, ഞാൻ കഴിക്കുവാ, എനിക്കതങ്ങോട്ട് പറയാൻ വാക്കുകളില്ല.
ഈ കുഞ്ഞു മത്തിയൊക്കെ നമ്മൾ ഈ മാങ്ങ ഇട്ട് വെക്കുമ്പോഴേ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഇച്ചിരി വലിയ മത്തി മേടിച്ചിട്ടുണ്ട്, പക്ഷേ അത് വെക്കാനുള്ള മാങ്ങയില്ല. മാങ്ങ വേണമെങ്കിൽ ഇനി കടയിൽ നിന്ന് കിട്ടണം. കാരണം ഇവിടെ നമുക്ക് മാങ്ങ കിട്ടാറുണ്ട്, പക്ഷേ ഇങ്ങനെ പുളിയുള്ള മാങ്ങ കിട്ടുന്നത് കുറവാണ്. അപ്പം കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടാണ് മാങ്ങ. അല്ല തന്നെ എനിക്ക് മത്തിപ്പീര എൻ്റെ ജീവൻ്റെ ഒരു ഭാഗമാണ്. അപ്പം അതിൻ്റെ മാങ്ങയും കൂടി ഇട്ടതാകുമ്പോൾ ഞാൻ പിന്നെ ഒരു കുഞ്ഞു തക്കാളി ഇട്ടായിരുന്നു. ഇനി അഥവാ പുളി കുറഞ്ഞാലോ എന്ന് ഓർത്തിട്ട് കുടംപുളിയൊന്നും ഇട്ടില്ല, പക്ഷെ അത്യാവശ്യത്തിന് പുളിയുണ്ട്.
അപ്പോൾ ചോറൂണൊക്കെ കഴിഞ്ഞു, നല്ല സംതൃപ്തിയായി. ഇനി ചെറുതായിട്ടൊന്ന് ഉറക്കം വരുന്നുണ്ട്. ചിലപ്പോൾ ഒന്ന് ഉറങ്ങും, ഇല്ലെങ്കിൽ ഉറങ്ങുമൊന്നുമില്ല. കുറച്ച് ക്ലീനിങ്, അലക്കൽ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിക്കും. അപ്പം ബായ്.